ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ നടത്തിയ ചില പ്രസ്താവനകൾ വലിയ രീതിയിൽ കൊടുമ്പിരി കൊള്ളുന്ന ചർച്ചയായി മാറിയിരിക്കുകയാണ്. എൻഡമോൾ ഷൈൻ ഇന്ത്യയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമുണ്ടാകുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ അഖിൽ മാരാറുമായി നേരിട്ട് സംസാരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു മുൻകാല ലേഡി കണ്ടസ്റ്റന്റ് തന്നെയാണ് ഇത്തരമൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അതായത് അഖിൽ മാരാർ ഉന്നയിച്ച കാര്യങ്ങൾ എന്തുകൊണ്ടാണ്, ഏത് സാഹചര്യത്തിലാണ് അഖിൽ മാരാർ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചത് എന്ന് ബിഗ് ബോസിൻ്റെ, അതായത് എൻഡമോൾ ഷൈൻ ഇന്ത്യയുടെ ടീമുകൾ അഖിൽ മാരാരോട് ആരാഞ്ഞിരിക്കുന്നു. അത്തരം തെളിവുകൾ അഖിൽ മാരാരുടെ കൈവശമുണ്ടെങ്കിൽ തീർച്ചയായും കൊടുക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ബിഗ് ബോസിൽ ഇതുവരെ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും അടക്കം ചോദ്യമുനയിൽ നിർത്തുന്ന രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അഖിൽ മാരാർ നടത്തിയിരിക്കുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ സെലക്ഷനിൽ, അതായത് സ്ത്രീ കണ്ടസ്റ്റന്റുകളെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരല്ലാത്ത ചാനലുമായി ബന്ധപ്പെട്ട ചില ഉന്നത ഉദ്യോഗസ്ഥർ ചൂഷണം ചെയ്യുന്നു, അവരെ ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ ഒരു ആരോപണമാണ് അഖിൽ മാരാർ ഉന്നയിച്ചിരിക്കുന്നത്. സോ ഈ വിഷയം ഒരു ചർച്ചയായ സ്ഥിതിക്ക് അത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടിയാകണം അഖിൽ മാരാരോട് സംഭവം ആരാഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ജാസ്മിൻ ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റന്റുകൾ ഇപ്പോൾ ചോദ്യമുനയിലായിരിക്കുകയാണ്. അഖിൽ മാരാർ എന്ന വിന്നറായ ഒരു മത്സരാർത്ഥി ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ വളരെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാലും ഇതിനു മുമ്പും ഇത്തരം ആരോപണങ്ങളൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിജീവിച്ച് വന്ന ഒരു TV reality ഷോയാണ് ബിഗ് ബോസ്. എന്നാൽ ഇവിടെ ജാസ്മിൻ ആർമി അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത് അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ്, അവരുടെ സീസണുകളിൽ ഇത്രയും അധികം റേറ്റിംഗ് കിട്ടിയിട്ടില്ല, ഇത്രയും അധികം ചർച്ചയായിട്ടില്ല. സോ പോസിറ്റീവോ നെഗറ്റീവോ എന്തുമായിക്കൊള്ളട്ടെ, ഈ സീസൺ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു, വലിയ റേറ്റിംഗ് ഉണ്ടാവുന്നു. അത് കണ്ട് ഇരിക്കപ്പുറതിയില്ലാതെയാണ് അഖിൽ മാരാർ ഇത്തരം വേഷം കെട്ടലുകൾ എടുക്കുന്നതെന്നാണ് സീസൺ 6-ന്റെ ചില ആർമി പേജുകളിൽ വന്നിരിക്കുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് എൻഡമോൾ ഷൈൻ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് നൽകിയിരിക്കുന്നത്. മുൻ മത്സരാർത്ഥിയായ ഒരു പ്രമുഖ മത്സരാർത്ഥി തന്നെയാണ് ഇത്തരം സൂചനകൾ നൽകിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ സെലക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വാഗ്ദാനങ്ങൾ ജാസ്മിൻ, നോറ അല്ലെങ്കിൽ റസ്മിൻ ബായ് ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾക്കോ അല്ലെങ്കിൽ മുൻകാല ഏതെങ്കിലും മത്സരാർത്ഥികൾക്കോ നൽകിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുവാണെങ്കിൽ കർശന നടപടി എടുക്കുമെന്നുള്ള സൂചനകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ചാനലിൽ നിന്ന് പോലും ബിഗ് ബോസ് മാറി മറ്റൊരു ചാനലിൽ വന്നേക്കാമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിവേ, asianet ഇൻ്റെ തലപ്പത്തിരിക്കുന്നവർ അതിന് അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. asianet ഇന് അത്രയേറെ പ്രിയമേറിയ ഒരു ഷോയാണ് ബിഗ് ബോസ്. സോ ചാനലിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ എന്തെങ്കിലും ഉടായ്പകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആൾക്കാരെ ശിക്ഷിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകും. ഒരുപക്ഷെ സിബിനെയും മുൻകാല സീസണുകളിലെ റോബിനെയും ഒക്കെ വേട്ടയാടിയത് ഈ ഒന്ന് രണ്ട് വ്യക്തികൾ തന്നെയാകാമെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, എന്ത് തരത്തിലുള്ള നടപടി എടുക്കുമെന്നുള്ള കാര്യം ഒരുപക്ഷെ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Subscribe it. Bye.